Hi hi guys, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
hello, ഏവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പൊക്കോണ്ടിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചേ?
ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് Thiruvananthapuram ത്തെ ഒരു പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രം കാണാനാണ്.
ഏകദേശം അയ്യായിരം വർഷം പഴക്കമുള്ള ഒരു കൃഷ്ണക്ഷേത്രമല്ലേ?
ക്ഷേത്രം, ആ കൃഷ്ണൻകോവില്, Thirumala Para Kovil.
ആ, എന്റെ പേരാണ് Para Kovil എന്നാണ് പറയുന്നത്.
അതെ അതെ
ഒരു അടിപൊളി ഒരു ക്ഷേത്രമാണ് അല്ലേ?
അതെ അതെ. കറക്റ്റ് അങ്ങനെയല്ല പറയുന്നത്, ബോർഡ് വായിച്ചു നോക്ക്. Thrichakrapuram Sreekrishnaswamy ക്ഷേത്രം പാറക്കോവിൽ, അങ്ങനെയാണ് പറയുന്നത്.
ക്ഷേത്രം എന്നാണ് എന്നാണ് പറയുന്നത്. അതെ അതെ അതെ.
ഇത് മറ്റേ ഈ അഷ്ടമി രോഹിണി ഉണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവർ ഈ അലങ്കാരവും മറ്റേ ഇതൊക്കെ അവിടെ ആർച്ചൊക്കെ വെച്ചിരുന്നത് കേട്ടാ.
വെച്ചിരുന്ന അതിന്റെ ഉത്സവം കഴിഞ്ഞെന്ന് തോന്നല്ലേ?
ഇത് നമ്മളെ വേട്ടമുക്ക്, തിരുമല വേട്ടമുക്ക് പോകുന്ന റോട്ടില് നിന്ന് കുറച്ച് പോകുമ്പോൾ വലത് സൈഡിൽ ഒരു ബോർഡ് കാണാം, തൃചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
നമ്മൾ ഇവിടെ നിന്ന് ഉം
അതിനകത്തൂടെ കയറി അങ്ങനെയാണ് പോവേണ്ടത്.
ഉം പോവേണ്ടത്.
ഉം. ഈ കാർ അങ്ങോട്ടാണെന്ന് തോന്നുന്നു.
ആ, അങ്ങോട്ട് തന്നെ പോകണം. ഇമാതിരി സൈഡും തരില്ലല്ലോ കൊണ്ടാരം, ചെറിയ റോഡാണ്.
ഉം. ചെറിയ റോഡല്ലേ,
അപ്പം നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏകദേശം എത്താറായെന്ന് തോന്നുന്നു.
ഓൾമോസ്റ്റ് എത്താറായി. ഉം.
ഉം നമുക്ക്
അതോ ആ വലത് സൈഡിൽ പാറ ചെറുതായിട്ട് കാണാം, ക്യാമറ കാണാം.
ആ അതന്നെ അതന്നെ ചെറുതായിട്ട് കാണാം. ഇവിടെ ഒരു മണി കെട്ടണ, അല്ല മണി, എന്തൊരു മണി, മണിപ്പാറ, മണി അടിക്കണല്ലേ എന്ന് പറയുന്ന കേട്ട് പറ്റുമെങ്കിൽ നമുക്ക് അവിടെയും കൂടെ പോയിട്ട് വരാം ഗൈസ്.
മണിപ്പാറ. ഉം.
ഗൈസ് അപ്പോ അങ്ങനെ നമ്മളിതാ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
ഇതാണ് ക്ഷേത്രത്തിന്റെ ആർച്ച്. ഗൈസ്, അപ്പോ ഫ്രണ്ടില് നമ്മൾ കയറി വരുമ്പോ തന്നെ ഒരു ആൽമരം കാണാം.
വലിയൊരു ആൽമരവും
നല്ല രസമാണ് ഇവിടുത്തെ ആ ഒരു വൈബ്.
ഉം ആ ഓമക ഒരു ഉം കൃഷ്ണൻ കോവിൽ.
ഓമ ഒരു ശൂലം. ഇത് കൃഷ്ണൻകോവിലല്ലേ?
അതാ ഞാൻ ആലോചിക്കണ ഓം വെച്ചിരിക്കുന്നു.
ഓമ തൃശൂലൊക്കെ വെച്ചിട്ടുണ്ട്.
അവിടെ വലിയൊരു ആൽമരം ഉണ്ട്. ഇതാണ് കാർ പാർക്കിംഗ് ഏരിയ, വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്.
അതെ അതെ, പാറയിലൊരു ഓമ് വരച്ചു വെച്ചിട്ടുണ്ട് ക്ഷേത്രമുള്ളത്.
വലിയ ഈ പാറയുടെ ടോപ്പിലാണ് വരച്ചു വെച്ചിരിക്കുന്നത്. ഇതിന്റെ മുകളിലാണ് ആ ക്ഷേത്രം ഇരിക്കുന്നത്.
നല്ല രസമുണ്ട് ആ ഒരു ചെറുതായിട്ട് കാണാം.
ഉം അതിന് അതിന് പിന്നെ ഇതിന്റെ അടുത്ത് തൊട്ടടുത്ത് താണ്ട് ഇവിടെ ഒരു ഒരു മാധവസ്വാമി എന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
മാധവസ്വാമി ആശ്രമ മന്ദിരം.
അവിടെ ഒരു ഒരു അല്ലേ ഒരു ചെറിയൊരു ആശ്രമം,
ഒരു ഈ പൂജയ്ക്കൊക്കെ, പൂജയല്ല, ഈ ഇരുന്ന് പ്രാർത്ഥിക്കാനും ജപിക്കാനൊക്കെയുള്ള ആയിരിക്കണം.
അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, ഒരു ആശ്രമം പോലെ സംഭവം. അതെ അതെ അതെ. അപ്പൊ നമുക്ക് ഇനി നേരെ ക്ഷേത്രത്തിനകത്തോട്ടേക്ക് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
കേറാം.
കുറച്ച് അധികം പടികളുണ്ട് കയറി പോകാനായിട്ട്. എത്ര പടിയുണ്ട്?
അടി എണ്ണം ഒന്നും കറക്റ്റ് അറിഞ്ഞില്ല, കുറെ ഉണ്ട് നീണ്ടു അവിടെ കിടക്കിയിട്ട്.
ഉം അത് തന്നെ ഇഷ്ടംപോലെ പടികളുണ്ട് കയറി പോകാനായിട്ട്.
ഇത് ടോപ്പിൽ പോയ നല്ല വ്യൂ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ആ ഒരു Thiruvananthapuram ത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ, ഈ ഭാ ഈ സൈഡിലുള്ള കുറെ ഭാഗങ്ങൾ കാണാൻ പറ്റും.
കുറെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഉം ആ കടൽ കാണാൻ പറ്റും.
കടലൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
പക്ഷെ ആ അത് തന്നെ ഓക്കെ പോയി നോക്കുമ്പോ അറിയാം. പക്ഷെ ഇപ്പൊ കാണാൻ പറ്റില്ലെന്നാണ് പറയണത്.
പോയി നോക്കാം.
മറ്റേ മരങ്ങളൊക്കെ ചെടികളൊക്കെ വളർന്നതുകൊണ്ട് എന്തൊരു പാടാ കയറി പോയി നോക്കാം നമുക്ക്.
ഉം, എല്ലാം വെട്ടിക്കളയണം. വാ വാ വാ, പോവാം പോവാം, നോക്കാം.
പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ നോക്കാം.
ഉം ഉം.
കണ്ടമാനം പടിയുണ്ടല്ലോ, ഇത് മറ്റേ പളനിമലയിൽ കയറുന്ന പോലെ. ഏ
അത് തന്നെ. ഇത് അയ്യായിരം വർഷം മുമ്പ് മറ്റേ ഈ പാണ്ഡവന്മാര് ഉണ്ടല്ലോ, പഞ്ചപാണ്ഡവന്മാര്.
ഉം ഓ എമ്മണ്ട പാറല്ലേ അത്?
ഉം പഞ്ചപാണ്ഡവന്മാര് നിർമ്മിച്ച ക്ഷേത്രം എന്നാണ്.
ഉം അവിടെ ഒരു ധർമ്മശപ്പട് പട്ടി പറയണല്ലേ?
ഉം.
ആ അതന്നെ ചരിത്രം.
ഒറ്റ ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രം എന്നാണ് പറയുന്നത്.
ഉം ഛേ ഉം
ഉം. ഏതോ മറ്റേ ദേവിക്ക് എന്തോ ആരാധിക്കുക അവിടത്തെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആരോ.
ഉം ചരിത്രമൊന്നും കറക്റ്റ് അറിയത്തില്ല കേസ്, അറിയാത്തുള്ള അങ്ങനെ തന്നെ.
അല്ലല്ല, അത് കേട്ടിട്ടുണ്ട്. ഉം അയ്യായിരം വർഷം മുമ്പ് പണി കഴിപ്പിച്ചാണ് പഞ്ചപാണ്ഡവന്മാർ, അങ്ങനെയാണ് പറയുന്നത്. ഇതിന്റെ ഐതിഹ്യം പറഞ്ഞാൽ അങ്ങനെയാണ്.
ഏകദേശം ഒരു വലിയൊരു യമണ്ണ പാറയുടെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഒരു വലിയൊരു പാറയുടെ ഉം അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഈ പാറക്കോവിൽ എന്നും വിളിക്കപ്പെടുന്നത്. തീർന്നില്ല കേസ്. അപ്പോൾ അവിടെ നിന്ന് ഇനിയും കുറച്ചുകൂടെ സ്റ്റെപ്സ് കയറി പോകാനായിട്ടുണ്ട്.
നമ്മളെ ചെരുപ്പ് അവിടെ താഴെ ഊരി.
ഉം പോകാനായിട്ടുണ്ട്. അവിടെ ബോർഡ് വെച്ച് വെച്ചിട്ടുണ്ട് മുകളിൽ തന്നെ, ശ്രീ ചക്രപുരം ശ്രീകൃഷ്ണ സ്വാമി.
ആ, നീ വേറൊരു കാര്യം ശ്രദ്ധിച്ച, അവിടെ മൊബൈൽ ഫോൺ ഫോട്ടോഗ്രാഫി ഒന്നും ക്ഷേത്രത്തിനുള്ളിൽ അലൗഡ് അല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം അലൗഡ് അല്ല. Yeah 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 yes guys, camera, mobile phone എന്നിവ അലൗഡ് അല്ല.
വേണ്ട, അലൗഡ് അല്ല.
അതുകൊണ്ട് ഇതാണ് നമ്മൾ പറഞ്ഞത്. ടോപ്പിൽ വരുമ്പോഴത്തേക്കും കുറെ വിശാലമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഓ, അവിടെ ഒരു കുളം, ഛേ കുളമോ കിണറോ? കുളം അല്ലേ?
കിണർ കിണർ
കിണർ, കിണറല്ല കുളം.
കുളം
അതുകൊണ്ട് പിന്നെ അവിടെ നമ്മളെ ക്ഷേത്രാചാര മര്യാദകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
കുളിച്ച് ശുഭ വസ്ത്രം ധരിച്ച് പാത്രത്തിലേക്ക് കയറുക, ഫോണ് ഫോൺ മൊബൈൽ ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം കുറെ സമയമുള്ളവർ വായിച്ചൊക്കെ നോക്കാം. അവിടെ ഒരു മണി അടിച്ചിട്ടുണ്ട്, മണി അടിക്കണോ?
ഉം. ഉം. വേണ്ട, വാ നമുക്ക് നടക്കാം. ഇതേ പ്രതിഷ്ഠ നാഗരാജാവ വനശാസ്ത്ര.
വനശാസ്ത.
ഈ സംഭവം നമുക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് വിഷ്വൽ എടുക്കാൻ കുറച്ച്
നമ്മള് വിഷ്വല് ക്ഷേത്രത്തിനകത്ത് എടുത്തിട്ടില്ല.
എന്തോ അവിടെ നിന്നാണ് കയറി പോകേണ്ടത്, ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം
നമുക്ക് അങ്ങോട്ട് അധികം വിഷ്വൽ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
എടുക്കാൻ പാടില്ല എന്നല്ലേ?
അതെ അതെ അതെ. അപ്പൊ നമ്മളങ്ങനെ
ക്ഷേത്രത്തിനകത്ത് വിഷ്വലൊന്നും എടുത്തില്ല, നമ്മൾ പുറത്തിറങ്ങി.
ഉം തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്.
ഈ പുറവും ഇതിന്റെ ഈ ഒരു സൈഡും ഈ വ്യൂവും നല്ല തണുത്ത കാറ്റും ഇതൊക്കെ ആസ്വദിക്കാൻ വല്ലാത്തൊരു രസം തന്നെ.
എന്താ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട് കേസ്.
C C T V നിന്നെ തൂക്കോടാ.
ഉം C C T V ക്യാമറ എടുക്കാൻ പാടില്ല, എന്തൊരു പാടാ. കൊള്ളാല്ലേ, നല്ല ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്.
ഉം നല്ല വ്യൂ ആണ് കേട്ടോ. ഈ സിറ്റി വേറെ കുറെ കാണാൻ കണ്ട, കടലൊക്കെ കാണാൻ തോന്നുന്നു അല്ലേ?
വേറെ കുറെ കാണാം.
ആകാശമൊക്കെ കിടക്കണ
പക്ഷേ എന്തൊരു പാടാ, ഞാൻ നോക്കിയിട്ട് കടലൊന്നും കാണാൻ വയ്യ കേസ്.
കാണാൻ കാണാൻ പറ്റില്ല എങ്കിലും വല്ലാത്തൊരു വൈബ് വ്യൂ തന്നെ.
അല്ല ഉം ഉം കൊള്ളാം വൈബ്.
നല്ല ഒരു ടോപ്പിൽ പാറപ്പുറത്തൊരു സിറ്റിക്ക് നടുവിലിരിക്കുന്ന ഒരു സ്ഥലം അല്ലേ കൃഷ്ണൻ കോവിൽ.
അതെ അതെ ആ അതെ അതെ. അതാണ്ട് ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു കുളം. കുളം കിണർ കുളമാടാ, നോക്കടാ, കുളം കുളം.
കിണർ കിണറല്ലേ? കുളം കുളം കുളോ കിണറോ എന്തോ ആണ്.
അതിനകത്ത് കുറെ ചില്ലറ പൈസ ആൾക്കാരൊക്കെ എന്തൊക്കെ.
കാണിക്ക ആ വഞ്ചിയിൽ മാത്രം ഇടണം.
ആ
അവിടെ എഴുതിയും വെച്ചിട്ടുണ്ട് അവരിങ്ങനെ ഈ ഇതിനകത്തൊന്ന് വലിച്ചിടല്ലേ.
പിന്നെ അല്ല, അതിനകത്തിട്ട് ഇറങ്ങി എടുക്കാൻ ബുദ്ധിമുട്ടില്ല. ഒന്നാമത് മറ്റേ ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിരിക്കണ, എങ്ങനെ ഇറങ്ങി എടുക്കും?
ഇറങ്ങി ഓ ആ കാണിക്ക വഞ്ചിക്കകത്തിട്ടൂടെ? ഇത് ആരും എന്താ അതിനകത്ത് കെട്ടി വെച്ചു?
അത് തന്നെ.
ഇത് മറ്റേ അന്നദാനം കൊടുക്കുമ്പോഴും ഫുഡൊക്കെ കഴിച്ചിട്ട് അല്ലെങ്കിൽ കൈയൊക്കെ കഴുകാനൊക്കെ ആയിരിക്കും.
ഉം ആ അത് തന്നെ. അന്നദാനം കഴിഞ്ഞിട്ട് കണ്ട കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ പൈസകൾ കഴുകാൻ പറ്റുള്ളൂ, പുറത്തോട്ട് പോകുമ്പല്ലോ.
ഈ സൈഡിൽ നിന്നേ കഴുകാൻ പറ്റും.
നമ്മൾ കേസ് കണ്ടങ്ങനെ നടക്കുവാണ്.
ഇവിടെ ആ സൈഡില് ആ പാറയുടെ അവിടെയാണ് ഒരു മണിപ്പാറ.
ഇതുകൊണ്ട് അവിടെ ഒരു കുഴി വെച്ചിരുന്നുണ്ടാ, മണിപ്പാറ എന്ന് പറയുന്ന ഒരു സംഭവം.
ആ അതിന്റെ അവിടെയാണ് മണിപ്പാറ ഉള്ളത്. അതായത് അവിടെ കുറെ വീടുകൾക്കിടയ്ക്ക് കൂടെ കയറി ആ പാറയുടെ ഇടയിൽ കൂടെ കയറി അങ്ങ് മുകളിൽ ടോപ്പിൽ പോയിട്ട് ആ ഓ മണിയുടെ സൗണ്ട് കേൾക്കുമെന്ന് പറയുന്നു.
ഉം ഒരു പാറയിലടിക്കുമ്പോ മണി അടിക്കുന്ന പോലെ സൗണ്ടൊക്കെ പറയുന്നത്. അങ്ങോട്ട് ഉം എന്തോ കോളനി എന്നാണ് പറയുന്നത്.
നമുക്ക് പക്ഷെ അങ്ങോട്ട് പോകുന്നില്ല, അവിടെ വഴിയൊന്നും പ്രോപ്പറായിട്ട് അറിയത്തില്ല.
അപ്പൊ അതിനകത്തോട്ട് കയറി പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വഴിയും വലിയ പ്രോപ്പറായിട്ടുള്ള വഴിയൊന്നുമല്ല, അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല ഗൈസ്.
അതെ അതെ അതെ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ പാറ കണ്ടിട്ടിറങ്ങി
ഇപ്പൊ നമ്മള് Thirumala പാറക്കോവിലിൽ പോയി Thrichakrapuram ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം Thirumala.
എന്നാണ് പറയുന്നത്.
അല്ലേ?
നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
നല്ലൊരു വൈബുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഫോൺ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാ യൂസ് ചെയ്യാൻ പാടില്ല. നല്ലൊരു ശാന്തസുന്ദരമായ അമ്പലങ്ങൾ,
അവിടെ നല്ല ഒരുമാതിരിപ്പെട്ട എല്ലാ- ഒരു അമ്പലങ്ങളിലും മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല നമ്മള്.
ശാന്തസുന്ദരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്.
അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ വിഷ്വലൊക്കെ വളരെ കുറച്ച് മാത്രം എടുക്കാൻ സാധിച്ചത്.
യാ യാ യാ
എന്നാലും ആ, അല്ലേ, ആ, തീർച്ചയായിട്ടും നിങ്ങൾ സൺഡേസിലൊക്കെ വന്ന് നിന്ന്
യെസ്. ഓണം കഴിഞ്ഞൊരു ആ, അമ്പലത്തിൽ നിന്ന് തുടങ്ങാന്ന് വിചാരിച്ചല്ലേ, അങ്ങനെ ഒരു വൈബ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
തുടങ്ങാന്ന് വിചാരിച്ചു. അതെ അതെ, അങ്ങനെ തുടങ്ങിയതാണ്. അത്രയേ ഉള്ളൂ ഒന്ന്, അല്ലേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്?
ഓക്കെ, ഇഷ്ടപ്പെട്ടാല് ആ ആ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.
ഉം. പറ, ഷെയർ ചെയ്യുക. അതെ, വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ നമ്മൾ വരുന്നതാണ്.
ഇനി അതെ അതെ, Tata, bye bye.
ടാറ്റാ.